മഞ്ഞിലൂടെ പലവട്ടം കടന്നുപോയപ്പോഴുണ്ടായൊരു സംശയമാണ്, എന്തുകൊണ്ടാണ് അത്രമേൽ സ്നേഹിച്ച് വിമലയെ വിട്ടുപോയ സുധീർകുമാർ മിശ്ര തിരിച്ചു വരാത്തത്? മഞ്ഞിന്റെ നരേഷനിൽ ഒരുപാട് വിടവുകൾ MT ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിമല സുധീർകുമാറിനെ കാത്തിരിക്കുന്നത് 9 വർഷങ്ങളായിട്ടാണെന്നാണ് പറയുന്നത്. നോവലിലെ പല സ്ഥലത്തും നമ്മൾ മനസ്സിലാക്കും അച്ഛൻ വീഴ്ചയായിട്ട് അല്ലെങ്കിൽ അച്ഛൻ വയ്യാതെയായിട്ട് കിടപ്പായിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. അതേസമയം വിമല ജോലി അന്വേഷിച്ച് പോയിട്ടും അല്ലെങ്കിൽ ജോലി ലഭിച്ചു പോയിട്ടും അവൾക്ക് സുധീർകുമാർ മിശ്രയായിട്ട് അടുപ്പമുണ്ടായിട്ടും 9 വർഷമായി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നും കേവലം യാദൃശ്ചികതകളല്ല എന്നതാണ്. MTയിലെ എഴുത്തുകാരൻ സൂക്ഷ്മദൃക്കുകളായ വായനക്കാർക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ള ആകാംക്ഷകളാണ്, അല്ലെങ്കിൽ അവർക്ക് പൂർത്തീകരിക്കാനുള്ള ആകാംക്ഷകളാണ് എന്ന് വിചാരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. നമസ്കാരം. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നോവലുകളിലൊന്നാണ് MT Vasudevan Nair എഴുതിയ മഞ്ഞ്. നൈനിതാളിന്റെ പശ്ചാത്തലത്തിൽ വിമലയും സുധീർകുമാർ മിശ്രയും ബുദ്ധുവും സർദാർജിയുമെല്ലാം കഥാപാത്രങ്ങളായി വരുന്ന ഈ നോവൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം കാത്തിരിപ്പിന്റെ ഒരു കാൽപ്പനിക അനുഭവമാണ് നമ്മിലേക്ക് എത്തിക്കുന്നത്. മഞ്ഞ സമം കാത്തിരിപ്പ് എന്നൊരു സമവാക്യം തന്നെ മലയാളത്തിലുണ്ട്. വരും വരാതിരിക്കില്ല എന്ന വിമലയുടെ പ്രതീക്ഷയാണ് മഞ്ഞിനെ കാലാതിവർത്തിയാക്കുന്നത്, ഇന്നും നമ്മളുടെ പ്രിയപ്പെട്ട നോവലാക്കുന്നത്. ആഗ്രയിലെ കോളേജിൽ ബിരുദത്തിന് ജീവശാസ്ത്രം പഠിച്ച് വളരെ വൈകാതെ നൈനിത്താളിലെ റെസിഡന്റ് സ്കൂളിൽ ജോലി നേടിയ വിമല നൈനിത്താളിലെ ജീവിതത്തിനിടയ്ക്ക് തന്നെയാണ് സുധീർകുമാർ മിശ്രയെ കണ്ടുമുട്ടുന്നത്. ഒരു ടൂറിസ്റ്റായി നൈനിത്താളിൽ എത്തിയ ആളാണ് അദ്ദേഹം. അതിസുന്ദരനാണ്. വിമലയെ സംബന്ധിച്ചിടത്തോളം തന്റെ സങ്കല്പങ്ങളുടെ ഒരു പൂർണ്ണത അവൾ അദ്ദേഹത്തിൽ കണ്ടെത്തുന്നുണ്ട്. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന ചുരുണ്ട മുടികൾ, വെളുത്ത മുഖം, സഞ്ചാരി, അതുപോലെ തന്നെ ഗവേഷകൻ, സംഗീതപ്രേമി, ഇങ്ങനെ നിരവധി ഗുണങ്ങളുള്ള ഒരാളായിട്ടാണ് വിമല സുധീർകുമാറിനെ കാണുന്നത്. എന്നാൽ ഒരു 15 ദിവസം നീണ്ട അവരുടെ പ്രണയവും സമാഗമവും ഒക്കെ സംഭവിച്ചതിന് ശേഷം സുധീർകുമാർ മിശ്ര തിരിച്ചു പോവുകയാണ്. ആൾ എവിടേക്ക് പോയി എന്നോ പിന്നീട് അയാൾക്ക് എന്ത് സംഭവിച്ചുവെന്നോ നോവലിലൊരിടത്തും പറയുന്നില്ല. വിമല ഓരോ സീസണിലും സുധീർകുമാർ മിശ്രയെ കാത്തിരിക്കും. ഇന്ന് വരും, നാളെ വരും, അല്ലെങ്കിൽ ഈ സീസണിൽ വരും, അടുത്ത സീസണിൽ വരും എന്ന ഈ കാത്തിരിപ്പ്. പക്ഷേ മഞ്ഞിലൂടെ പലവട്ടം കടന്നുപോയപ്പോഴുണ്ടായൊരു സംശയമാണ്, എന്തുകൊണ്ടാണ് അത്രമേൽ സ്നേഹിച്ച് വിമലയെ വിട്ടുപോയ സുധീർകുമാർ മിശ്ര തിരിച്ചു വരാത്തത്? സൂക്ഷിച്ചു നോക്കി നമുക്ക് കാണാവുന്നത് എന്താണെന്ന് വെച്ചാൽ മഞ്ഞിന്റെ നരേഷനിൽ ഒരുപാട് വിടവുകൾ MT ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിമല സുധീർകുമാറിനെ കാത്തിരിക്കുന്നത് 9 വർഷങ്ങളായിട്ടാണെന്നാണ് പറയുന്നത്. അതേസമയം വിമലയുടെ ഈ കാത്തിരിപ്പിന് ഇടയാകുന്നത് അവൾ നൈനിത്താളിലേക്ക് എത്തിയതിനു ശേഷം അവിടെ അധ്യാപികയായി ജോലി ലഭിച്ചതിന് ശേഷം. അങ്ങനെ അവൾ അധ്യാപികയായി ജോലിക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ആ അമ്മയ്ക്ക് മറ്റൊരു സൗഹൃദം ഉണ്ടാവുന്നത്. മിസ്റ്റർ ഗോമസ് എന്ന ആളുമായിട്ട് അമ്മയ്ക്ക് പ്രണയം എന്ന് തന്നെ പറയാവുന്ന ഒരു സൗഹൃദമുണ്ട് എന്ന് നമുക്ക് വായിച്ചറിയാൻ പറ്റും. അമ്മയോട് വഴക്കിട്ടിട്ടാണ് വിമല പോകുന്നത്, അമ്മയുടെ ഈ ഒരു പുതിയ ബന്ധം തനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട്. അതിനുള്ള കാരണമാവട്ടെ അച്ഛൻ വീഴ്ചയായതുകൊണ്ടാണ്. അച്ഛൻ നിസ്സഹായനായ മനുഷ്യനായി പോകുന്നു എന്ന് നോവൽ പലവട്ടം പറയും. വിമലയ്ക്ക് അതിൽ വലിയ സഹതാപമുണ്ട് അച്ഛനോട്. ഒരിക്കൽ ധീരൻ എന്ന് അവൾ വിചാരിച്ചിരുന്ന ആൾ ഇപ്പം കന്നാലി പിള്ളേർ തട്ടി കളിക്കുന്ന ചതഞ്ഞ പാമ്പിനെ പോലെ ആയിത്തീരുന്നതിലൊക്കെ വിമലയ്ക്ക് വലിയ വിഷാദമൊക്കെ ഉണ്ട്. എന്തായാലും ശരി, നോവലിലെ പല സ്ഥലത്തും നമ്മൾ മനസ്സിലാക്കും അച്ഛൻ വീഴ്ചയായിട്ട് അല്ലെങ്കിൽ അച്ഛൻ വയ്യാതെയായിട്ട് കിടപ്പായിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. അതേസമയം വിമല ജോലി അന്വേഷിച്ച് പോയിട്ടും അല്ലെങ്കിൽ ജോലി ലഭിച്ചു പോയിട്ടും അവൾക്ക് സുധീർ കുമാർ മിശ്രയായിട്ട് അടുപ്പമുണ്ടായിട്ടും 9 വർഷമായി. ഇത് രണ്ടും തമ്മിൽ തീരെ പൊരുത്തപ്പെടുന്നില്ല. ഈ 9 വർഷവും 2 വർഷവും തമ്മിലുള്ള ഈ വ്യത്യാസം തീരെ പൊരുത്തപ്പെടുന്നില്ല. മറ്റൊന്ന്, വിമല ഒരിക്കലും സുധീർ കുമാർ മിശ്രയ്ക്ക് അങ്ങോട്ടൊരു കത്തെഴുതിയതായിട്ട് നമ്മൾ കാണുന്നില്ല. ആ നഗരത്തിൽ ടൂറിസ്റ്റ് വിനോദസഞ്ചാര വിദൂര ഗ്രാമത്തിൽ എല്ലാ ആധുനിക വാർത്താവിനിമയ സംവിധാനങ്ങളുണ്ട് അന്നത്തെ കാലത്തുള്ള. അതായത് കത്തുണ്ട്, ടെലിഫോണുണ്ട്, ടെലിഗ്രാഫുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവൾ കത്തുകൾക്ക് പ്രതീക്ഷിച്ചിരിക്കുക എന്നുള്ളതല്ലാതെ ഒരിക്കലും ഒരു കത്ത് അങ്ങോട്ട് എഴുതുന്നതായിട്ടോ അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ ബുക്ക് ചെയ്യുന്നതായിട്ടോ നമ്മൾ കാണില്ല. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ? അവൾക്കറിയാതിരിക്കില്ലല്ലോ സുധീർ കുമാർ മിശ്ര എങ്ങോട്ടാണ് പോയതെന്ന്. കാരണം അത്രമാത്രം അവരടുത്തവരാണ്. തൻ്റെ ജീവിതത്തിൽ വന്ന മറ്റു സ്ത്രീകളെക്കുറിച്ച് പോലും അയാൾ അവളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ തൻ്റെ ഒരു വിലാസമോ ഒന്നും അവളോട് പറയാതിരിക്കില്ലല്ലോ. മറ്റൊന്ന്, വിമല ബുദ്ധുവിനെ കണ്ടുമുട്ടുന്ന സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ വിമല ബുദ്ധുവിനോട് ചോദിക്കും, എവിടെ പഴയ തോണിക്കാരൻ പ്രതാപ്? അയാൾ മരിച്ചുപോയി മാം സാബ്. എത്ര വർഷമായി? 4 വർഷം. നോക്കൂ, 4 വർഷം ദിവസവും നടക്കാൻ പോകുന്ന ആളാണ് വിമല തടാകത്തിന്റെ കരയിലൂടെ. ഈ 4 വർഷമായിട്ട് അവളത് കണ്ടില്ല എന്നോ, അതല്ലെങ്കിൽ ഈ ബോട്ട് ഇത്രയും 4 സീസണുകളിൽ പുറത്തിറക്കിയില്ല എന്നോ. അപ്പം അതിലും ഒരു പൊരുത്തക്കേടുണ്ട്. ഇങ്ങനെ നിരവധി പൊരുത്തക്കേടുകൾ, അല്ലെങ്കിൽ ആഖ്യാനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഖ്യാനത്തിലുള്ള വിടവുകൾ മഞ്ഞിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ അവയുടെ ചുവട് പിടിച്ച് ചുവട് പിടിച്ച് പോയാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സുധീർ കുമാർ മിശ്ര എന്നൊരാൾ ഇല്ല, അങ്ങനെ ഒരാൾ ഉണ്ട് എന്നതാണ് വിമലയുടെ കാത്തിരിപ്പ്. അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ വരും എന്നുള്ളതാണ്. അങ്ങനെ ഒരാളെ അവൾ അതുവരെ കണ്ടുമുട്ടിയിട്ടില്ല, പക്ഷെ ഏതെങ്കിലും കാലത്ത് കണ്ടുമുട്ടും എന്നുള്ളതാണ്. ലക്കാനെയൊക്കെ കടമെടുത്ത് പറയുകയാണെങ്കിൽ ജീവിതത്തിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്ത വിമലയുടെ സങ്കല്പ സൃഷ്ടിയാണ് സുധീർ കുമാർ മിശ്ര. സുധീർ കുമാർ മിശ്ര താമസിച്ചിരുന്ന ഗോൾഡൻ നോക്കിലെ ഈ സീസണിലെ സഞ്ചാരിയായി എത്തുന്ന സർദാർജിയാണ് വിമലയുടെ ജീവിതത്തെ സംഘർഷഭരിതമാക്കുന്നത്. പലതുകൊണ്ടും സുധീറിൻ്റെ ഒരു വിപരീത പ്രതിബിംബമാണ് സർദാർജി എന്ന് നമുക്ക് കാണാം. ധാരാളം വായിക്കുന്ന, സഞ്ചാരപ്രിയനായ, സംഗീതപ്രേമിയായ, വാചാലനായ ഒരാൾ. അതേസമയം രൂപത്തിൽ സുധീർ കുമാറിൻ്റെ ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തനാണ് അദ്ദേഹം. യുവത്വം തുടിക്കുന്ന സുധീർ കുമാറിന് പകരം വാർദ്ധക്യത്തോടും മരണത്തോടും ചായ്വുള്ള ആളായിട്ടാണ് സർദാർജിയെ നോവൽ അവതരിപ്പിക്കുന്നത്. അതേസമയം അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് വിമലയുമായി അടുക്കാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം പറയും, ഉള്ളം കൈയിലെ നെല്ലിക്ക പോലെ എനിക്ക് നിങ്ങളുടെ മനസ്സ് വായിച്ചെടുക്കാൻ സാധിക്കും. മാത്രമല്ല, ഒരു ദിവസം ഒരു സായാഹ്നം അദ്ദേഹം വിമലയോട് കടം ചോദിക്കുന്നുണ്ട്, തടാകക്കരയിൽ ഒന്നിച്ച് സഞ്ചരിക്കാനും സംസാരിക്കാനും ഒക്കെ ആയിട്ട്. അദ്ദേഹത്തിന് അന്ന് വരാൻ സാധിച്ചില്ല, അസുഖം കൂടുതലായതുകൊണ്ടാണ്, തൻ്റെ സുഹൃത്ത് സമ്മതിച്ചില്ല എന്നാണ് അദ്ദേഹം വിമലയോട് പറയുന്നത്. ആ രംഗത്തിന് ശേഷം സർദാർജി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾ ഇന്ന് ഒരു ടൂറിസ്റ്റിനെ പോലെ തടാകക്കരയിൽ ചുറ്റി നടക്കാൻ ആഗ്രഹിച്ചില്ലേ? വിമലത് ശരി തന്നെയാണ് എന്ന് സ്വയം പറയുന്നു. വാസ്തവത്തിൽ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡുള്ള ആളാണ് വിമല എങ്കിൽ അവൾ 9 വർഷം സുധീർ കുമാർ മിശ്രയെ കാത്തിരുന്നു എന്ന് പറയുന്നതിലൊരു പൊരുത്തക്കേടുണ്ടാവും. അതല്ലെങ്കിൽ വിമല സ്വയം പറയുന്ന ആത്മവഞ്ചനാപരമായ ഒരു കള്ളമാണ് അവളുടെ കാത്തിരിപ്പ് എന്ന് വരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നും കേവലം യാദൃശ്ചികതകളല്ല എന്നതാണ്. MTയിലെ എഴുത്തുകാരൻ സൂക്ഷ്മദൃക്കുകളായ വായനക്കാർക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ള ആകാംക്ഷകളാണ്, അല്ലെങ്കിൽ അവർക്ക് പൂർത്തീകരിക്കാനുള്ള ആകാംക്ഷകളാണ് എന്ന് വിചാരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം സുധീർ കുമാർ മിശ്രയെ അവതരിപ്പിക്കുന്നത് വിമല ഒരു പകൽക്കിനാവിലേക്ക് വീണു പോകുന്നതിൻ്റെ ഒരു ചിത്രീകരണത്തോടു കൂടിയാണ്. നഗരത്തിന് മുകളിൽ, നൈനിത്താളിന് മുകളിൽ വീഴുന്ന ഇളം മഞ്ഞ് അവളെ ഒരു പകൽക്കിനാവിലേക്ക് നയിക്കുന്നത് പോലെ തോന്നും. മറ്റൊന്ന്, ബുദ്ധുവിനെ പരിചയപ്പെട്ടതിന് ശേഷം വിമല സ്വയം പറയുന്നുണ്ട്, ഞാൻ ആരെയും കാത്തിരിക്കുന്നില്ല, ആരെയാണ് വഞ്ചിക്കുന്നത്? അപ്പം ഒരു തരം വഞ്ചന, സുധീർ കുമാർ മിശ്ര തന്നെയല്ല വഞ്ചിക്കുന്നതെന്നും താൻ തന്നെ തന്നെയാണ് വഞ്ചിക്കുന്നതെന്നുമുള്ളൊരു തിരിച്ചറിവ് വിമലയുടെ കഥാപാത്രം പലതരത്തിൽ പുറത്തു കാണിക്കുന്നുണ്ട്. മറ്റൊന്ന്, സുധീർ കുമാറുമായി ഉണ്ടായിട്ടുള്ളൊരു സമാഗമത്തിൻ്റെ ആവിഷ്കാരം. ആ അനുഭവത്തെ അവൾ ചിത്രീകരിക്കുന്നത് അച്ഛൻ മരിച്ച ദിവസം തനിക്കുണ്ടായിട്ടുള്ള സ്വപ്നത്തിൻ്റെ അനുഭവത്തിന് വളരെ സമാന്തരമായിട്ട് അല്ലെങ്കിൽ സമാനമായിട്ടാണ്. ഇതെല്ലാം നമുക്ക് കാണിച്ചു തരുന്നത് എഴുത്തുകാരൻ നമുക്കിങ്ങനെ ചെറിയ ചെറിയ സൂചനകൾ തന്നിട്ടുണ്ടായിരുന്നു, നമ്മളതിൻ്റെ പിറകെ ഇങ്ങനെ പോകുകയേ വേണ്ടിയിരുന്നുള്ളൂ എന്നുള്ളതാണ്. എഴുത്തുകാരൻ ഉൾച്ചേർക്കുന്ന ഈ വൈരുദ്ധ്യങ്ങൾ തിരിച്ചറിയുമ്പോൾ, അതല്ലെങ്കിൽ വാച്യാർത്ഥത്തിനും ലാക്ഷണികാർത്ഥത്തിനും തടസ്സമുണ്ടാകുമ്പോൾ നമ്മൾ വ്യംഗ്യാർത്ഥത്തിലേക്ക് തിരിയും. മഞ്ഞ് ഒരു ധ്വന്യാത്മകമായ കാവ്യമാണ് എന്ന് പറയാനുള്ള കാരണം ഒരർത്ഥത്തിൽ ഇത് തന്നെയാണ്. പ്രതീക്ഷയുടെ മഞ്ഞ് കണികകൾ കൊണ്ട് വിമല സൃഷ്ടിച്ചെടുക്കുന്ന ഒരു മായാരൂപമാണ് സുധീർകുമാറിൻ്റെ. ബോധത്തിൻ്റെ വെയിൽ തെളിയുമ്പോൾ ചിലപ്പോൾ അത് മാഞ്ഞു പോയേക്കാം. പക്ഷേ ഓരോ വസന്തകാലത്തിലും അത് വീണ്ടും ഉയർത്തെഴുന്നേക്കും. ഓരോ സീസണിലും വീണ്ടും വിമൽ പ്രതീക്ഷിക്കും സുധീർകുമാർ മിശ്ര എന്നൊരാൾ വരും. അതുകൊണ്ടാണ് സീസണുകളിൽ മാത്രം ഉയർത്തെഴുന്നേൽക്കുന്ന ഒന്നായിട്ട് വിമലയുടെ കാത്തിരിപ്പ് എന്ന് നമുക്ക് തോന്നുന്നത്. ശരിക്കും ഒരിക്കൽ കൂടി പറയാം, വിമലയുടെ മനസ്സിൻ്റെ സങ്കല്പ സൃഷ്ടിയാണ് Sudhir Kumar Mishra. Thank you.